വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്ത് സുസ്ഥിര വികസനത്തിന്റെ വിജയഗാഥ. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര താലൂക്കിൽ ഇത്തിക്കര നദിക്കരയിലെ അതിമനോഹരമായ ഗ്രാമപ്രദേശമാണ് വെളിനല്ലൂർ. മുപ്പതിനായിരത്തോളം ജനങ്ങൾ അധിവസിക്കുന്ന വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്ത് സുസ്ഥിരവും മാതൃകാപരവുമായ വികസന പദ്ധതികളിലൂടെ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മാതൃകയാവുകയാണ്. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തൊന്നിന് അധികാരമേറ്റെടുത്ത പഞ്ചായത്ത് ഭരണസമിതി സാർത്ഥകമായ വികസന മുന്നേറ്റത്തിന്റെ പുതുചരിത്രം കുറിച്ചു. പഞ്ചായത്ത് ഭരണസമിതിയുടെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേയുള്ള ഐക്യവും നിശ്ചയദാർഢ്യത്തോടെയുള്ള ചുവടുവയ്പ്പുകളും നിരന്തരമായ കഠിനാധ്വാനവുമാണ് ഈ നേട്ടങ്ങൾക്ക് പിന്നിൽ. പാർശ്വവൽക്കരിക്കപ്പെടുന്ന ജനങ്ങളെ ചേർത്ത് നിർത്തുന്നതിന് പ്രഥമ പരിഗണന നൽകുന്നതിനൊപ്പം പുതുതലമുറയുടെ വിദ്യാഭ്യാസ മുന്നേറ്റവും ഭരണസമിതി പ്രഥമ ലക്ഷ്യമായി കണ്ടു. പൊതുജനാരോഗ്യ മേഖലയിൽ ശ്രദ്ധേയമായ ചുവടുവയ്പ്പുകളും അടിസ്ഥാന സൗകര്യ മേഖലയിൽ എടുത്തു പറയത്തക്ക വികസന പദ്ധതികളും കൈവരിക്കാനായി. സാധാരണക്കാരുടെ ജീവൽ പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെടുന്ന ജനകീയനായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം അൻസറിന്റെ സംഘടനാ മികവും നിരന്തരമായ പരിശ്രമവും ഈ നേട്ടങ്ങളുടെ ചാലക ശക്തിയായി. വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ അഞ്ചു വർഷം കൈവരിച്ച നേട്ടങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുന്നിലുണ്ട്. വെളിനല്ലൂർ പ്രദേശത്തെ ജനങ്ങളുടെ ചിരകാല സ്വപ്നമായിരുന്നു ഫയർ സ്റ്റേഷൻ. ഇരുപത്തിയൊന്ന് വർഷത്തിന് ശേഷമാണ് ആ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നത്. രണ്ടായിരത്തി നാലിൽ ഫയർ സ്റ്റേഷനു വേണ്ടി സ്ഥലം വാങ്ങിയെങ്കിലും ഇതേവരെ നടപടികൾ പൂർത്തിയായിരുന്നില്ല. എന്നാൽ ഈ ഭരണസമിതി നടത്തിയ നിരന്തരമായ പ്രവർത്തനങ്ങളിലൂടെ ഫയർ സ്റ്റേഷൻ യാഥാർത്ഥ്യമാവുകയാണ്. ബഹുമാനപ്പെട്ട മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ശ്രീമതി ചിഞ്ചു റാണി മുൻകൈയെടുത്താണ് ഈ ഭരണസമിതി കാലയളവിൽ ഫയർ സ്റ്റേഷൻ യാഥാർത്ഥ്യമാക്കിയത്. വെളിനല്ലൂരിലെ മാത്രമല്ല, പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാണ് ഈ പദ്ധതി. വെളിനല്ലൂർ ജനതയുടെ ചിരകാല സ്വപ്നമായ ചെക്ക് ഡാം നിർമ്മാണം, ഒപ്പം തന്നെ കുട്ടവഞ്ചി ടൂറിസം, പൊതുജനാരോഗ്യ മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനവും വിദ്യാഭ്യാസ രംഗത്തെ സമഗ്ര പദ്ധതികളും രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ലബോറട്ടറി യാഥാർത്ഥ്യമായത് ഭരണസമിതിയുടെയും ഉദ്യോഗസ്ഥരുടെയും ജനങ്ങളുടെയും ഒറ്റക്കെട്ടായ പ്രവർത്തനങ്ങളാണ്. വനിതാ ശാക്തീകരണം, കുടുംബശ്രീ, ഹരിതകർമ്മസേന തുടങ്ങിയ മേഖലകളിലും മാതൃകാപരമായ മുന്നേറ്റം നടത്താനായി. നാടിന്റെ അഭിമാനമായി മാറിയ ഈ പ്രവർത്തന പദ്ധതികൾക്ക് ചുക്കാൻ പിടിച്ച പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം അൻസാർ പിന്നിട്ട വിജയവീഥികളെക്കുറിച്ച്.
നമസ്കാരം.
രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിയൊന്നിന് ആണ് ഈ ഭരണസമിതി അധികാരത്തിൽ വരുന്നത്. ഭരണസമിതി അധികാരത്തിൽ വരുമ്പോൾ ഈ ഭരണസമിതിയുടെ മുന്നോട്ടുള്ള പോക്കിനെ സംബന്ധിച്ച് വലിയ ആശങ്കകളൊക്കെ തന്നെ നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിലായിരുന്നു. എന്നാൽ അതിനെയൊക്കെ മുറിച്ചു കടന്നുകൊണ്ട് വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഈ അഞ്ച് വർഷം പൂർത്തീകരിക്കുമ്പോൾ, ഈ ഭരണസമിതി പൂർത്തീകരിക്കുമ്പോൾ അഭിമാനപൂർവ്വം ജനങ്ങളുടെയും നാടിൻ്റെയും വികസന ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഒരു പരിധിവരെ ഫലപ്രദമായി ബന്ധപ്പെടുവാൻ കഴിഞ്ഞു, അത് വിക വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞ ഭരണസമിതിയാണ് എന്ന് അഭിമാനപൂർവ്വം പറയാൻ കഴിയും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭരണസമിതി നിലവിൽ വരുമ്പോൾ ആദ്യം ഞങ്ങൾ തുടങ്ങിവെച്ച വികസന പ്രവർത്തനം ഈ നാട്ടിലെ അശരണരായ ബഡ് സ്കൂൾ വിദ്യാർത്ഥികളുടെ ക്ഷേമത്തിനുതകുന്ന ഒരു പുതിയ കെട്ടിടം നിർമ്മിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി അമ്പലംകുന്നിൽ ശ്രീ മുല്ലക്കര രത്നാകരൻ എം എൽ എയുടെ വികസന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് മുപ്പത് ലക്ഷം രൂപ വിനിയോഗിച്ചുകൊണ്ട് ബഡ് സ്കൂൾ കെട്ടിടം പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞു. ബഡ് സ്കൂൾ ഉദ്ഘാടനം ചെയ്ത് ഈ നാട്ടിലെ അശരണരായ വിദ്യാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കും കൈമാറാൻ കഴിഞ്ഞത് അഭിമാനപൂർവമായ നേട്ടമായി ഞങ്ങൾ വിലയിരുത്തുകയാണ്. അതോടൊപ്പം തന്നെ കുടിവെള്ളം ഞങ്ങളുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം, വെളിനെല്ലൂരിനെ സംബന്ധിച്ചിടത്തോളം ജനുവരി തൊട്ട് കുടിവെള്ളത്തിന് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു നാടാണ്. പാറക്കെട്ടുകളും മലകളും നിറഞ്ഞ പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ കുടിവെള്ളം ഇത്തിക്കരയാറ് തൊട്ടടുത്തുകൂടി ഒഴുകുന്നെങ്കിൽ കൂടി ആ ഇത്തിക്കരയാറിൽ കുടിവെള്ളം ശേഖരിച്ച് നാടിന് നട നൽകാൻ കഴിയാത്ത ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ തന്നെ സ്വന്തമായി കുടിവെള്ള പദ്ധതിയുള്ള ഒരു പഞ്ചായത്താണ് വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്ത്. അപ്പോൾ ആ കുടിവെള്ളം ശേഖരിച്ച് നിർത്തുന്നതിനാവശ്യമായ ഒരു സംരംഭം എന്ന നിലയിൽ മൂന്ന് വർഷത്തെ പ്രോജക്റ്റായിട്ട് ഇത്തിക്കരയാറിന് കുറുകെ ചെക്ക് ഡാം നിർമ്മിച്ചുകൊണ്ട് ഏകദേശം രണ്ട് കോടി പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് പുതിയ ചെക്ക് ഡാം നിർമ്മിച്ച് ആറ്റൂക്കോണം ആറ്റൂക്കോണത്ത് പുതിയ ടാങ്ക് നിർമ്മിച്ചുകൊണ്ട് ജൽജീവൻ പദ്ധതിയുമായി ചേർന്ന് ടാങ്ക് നിർമ്മിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ ഒരു വാർഡിൽ നാളിതുവരെ പൈപ്പ് ലൈൻ എത്താത്ത ആക്കൽ വാർഡിൽ എല്ലാ വീടുകളിലും പൈപ്പ് ലൈൻ എത്തിച്ച് കുടിവെള്ളം എത്തിക്കാൻ കഴി കഴിഞ്ഞു എന്നുള്ളത് വളരെ അഭിമാനപൂർവ്വം ഞാൻ ഉയർത്തിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്. കാരണം കുടിവെള്ളമാണ് ഒരു നാടിൻ്റെ ഏറ്റവും വലിയ വിഷയമെന്ന് മനസ്സിലാക്കുന്ന ഒരു ഭരണസമിതിയാണ് ഞങ്ങളുടെ ഭരണസമിതി. ഈ ഭരണസമിതി കാലയളവിൽ തന്നെ ആ ആറ്റൂക്കോണം ചെക്ക് ഡാം ചെക്ക് ഡാം കെട്ടി അവിടെ വമ്മീങ്കയത്ത് ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഇന്ന് പഞ്ചായത്ത് തന്നെ മുൻകൈയെടുത്തുകൊണ്ട് അവിടെ കുട്ടവഞ്ചി ടൂറിസത്തിന് വേണ്ടി പ്രാധാന്യം കൊടുത്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് ഉടനെ തന്നെ ഈ നാടിന് സമർപ്പിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസമാണ് ഭരണസമിതിക്കുള്ളത്. മാത്രമല്ല, വിദ്യാഭ്യാസ രംഗത്തെ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഭരണസമിതി കാലയളവിനുള്ളിൽ മൂന്ന് സ്കൂളുകൾക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കുവാൻ വേണ്ടിയുള്ള മുൻകൈ പ്രവർത്തനം ഞങ്ങളുടെ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം പല രാഷ്ട്രീയ പാർട്ടിക്കാരും പല പ്രവർത്ത പല പ്രവർത്തകരും പല നേതാക്കന്മാരും ഒക്കെ ഉണ്ടെങ്കിൽ പോലും നാടിൻ്റെ പൊതുവികസന രംഗത്ത് ഒറ്റക്കെട്ടായ പ്രവർത്തനം നടത്തുവാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ഇക്കാര്യത്തിലൊക്കെ വളരെ നന്ദിപൂർവ്വം സ്മരിക്കേണ്ട പേര് നമ്മുടെ ബഹുമാന ബഹുമാനിയായ കേരളത്തിൻ്റെ മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണിയുടെയും സംസ്ഥാന സർക്കാരിൻ്റെയും നിർലോഭമായ അകമഴിഞ്ഞ സഹകരണം ഈ ഭരണസമിതിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് സന്തോഷപൂർവ്വം സ്മരിക്കാൻ ആഗ്രഹിക്കുകയാണ്. Roduvila government L P S government L P S ചെറിയ വെളിനല്ലൂരിന് ഒരു കോടി രൂപ പൂർത്തിയാക്കിയ കെട്ടിടം ഈ വരുന്ന ദിവസങ്ങളിൽ തന്നെ കുട്ടികൾക്ക് വിട്ടുകൊടുക്കുവാൻ കഴിയാ കഴിയുന്ന നിലയിലാണ്. അതോടൊപ്പം തന്നെ കരിങ്ങന്നൂർ ഗവൺമെൻറ് യു പി എസിന് കെട്ടിടം പണി ഒന്നാം നില പൂർത്തീകരിച്ചു. അത് ഒരു ഒരു കോടി രൂപ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയാണ്. അതോടൊപ്പം തന്നെ എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടു ഉൾപ്പെടുത്തി നമ്മുടെ പ്രിയങ്കരിയായ മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണി അൻപത് ലക്ഷം രൂപ ഓയൂർ ഗവൺമെൻറ് എൽ പി എസിൻ്റെ ഫസ്റ്റ് ഫ്ലോർ നിർമ്മാണത്തിന് അനുവദിച്ചു. അതിൻ്റെ നിർമ്മാണവും നടന്നു വരികയാണ്. ആറ് അംഗനവാടി കെട്ടിടങ്ങൾക്ക് ഉദ്ഘാടനം നിർവഹിക്കുവാൻ കഴിഞ്ഞ അല്ലെങ്കിൽ നാടിന് സമർപ്പിക്കാൻ കഴിഞ്ഞ ഭരണസമിതിയാണ് ഈ ഭരണസമിതി എന്നുള്ളത് അഭിമാനപൂർവ്വം സ്മരിക്കുകയാണ്. പാപ്പാലോട്, അടേറ, കട്ടേനി, അഞ്ഞൂറ്റിനാല്, ആറ്റൂർക്കോണം, അതോടൊപ്പം തന്നെ കാട്ട കാളവേൽ അംഗനവാടിയുടെ ടെൻഡർ നടപടിക്രമത്തിലാണ്. ഉഗ്രകുന്നും അതുപോലെ ടെൻഡർ നടപടിക്രമത്തിലാണ്. ഇതെല്ലാം അഭിമാനപൂർവമായി വിദ്യാഭ്യാസ രംഗത്ത് പഞ്ചായത്തിൻ്റെ ഒരു കരുതൽ. ഉച്ചഭക്ഷണം ഗവൺമെൻറ് ഗവൺമെൻറ് കൊടുക്കുന്നെങ്കിൽ പ്രഭാത ഭക്ഷണം മുഴുവൻ സർക്കാർ സ്കൂളുകളിലും ഉറപ്പാക്കുവാൻ ഈ ഈ നാടിൻ്റെ ഭാവി തലമുറയെ വാർത്തെടുക്കുന്ന സ്കൂൾ സ്കൂളുകൾക്ക് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അഭിമാനപൂർവ്വം ഈ നാടിനോട് പറയുവാൻ ആഗ്രഹിക്കുകയാണ്.
ഭരണമേറ്റെടുത്ത നാളുകളിൽ വെളിനല്ലൂർ പ്രദേശത്തെ ജനങ്ങളുടെ മുഖ്യ പ്രശ്നമായി ഭരണസമിതി വിലയിരുത്തിയത് കുടിവെള്ളക്ഷാമമാണ്. ഇത്തിക്കരയാറിന്റെ തീരപ്രദേശമാണെങ്കിലും വേനൽക്കാലം ജനങ്ങൾക്ക് ദുരിതകാലമായിരുന്നു. ഇന്ന് ആ അവസ്ഥ മാറി. ആറ്റൂർ കോണത്ത് രണ്ട് കോടി പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് ഇത്തിക്കരയാറിന് കുറുകെ തടയണ നിർമ്മിച്ച് വെള്ളം തടഞ്ഞു നിർത്തി. പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് പ്രതിദിനം ഒരു ലക്ഷം ലിറ്റർ ജലം ശുദ്ധീകരിക്കാൻ കഴിയുന്ന പ്രഷർ സാൻഡ് ഫിൽറ്റർ സംവിധാനം നിർമ്മിച്ചു. വിനോദസഞ്ചാര മേഖലയിൽ അനന്ത സാധ്യതയുള്ള പ്രദേശമാണ് വെളിനല്ലൂർ. ഈ മേഖലയിലെ ശ്രദ്ധേയമായ പദ്ധതിയാണ് വമ്മീൻ കയത്തെ കുട്ടവഞ്ചി ടൂറിസം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ മുപ്പത്തൊന്ന് കോടി എഴുപത്തിയാറ് ലക്ഷത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപ ചെലവഴിച്ചു. നാലായിരത്തി നാനൂറ്റി പതിനാല് കുടുംബങ്ങൾക്ക് നൂറ് തൊഴിൽ ദിനങ്ങൾ ഉറപ്പാക്കാൻ കഴിഞ്ഞു. നൂറ്റി അൻപത്തിയാറ് റോഡുകൾ ഗതാഗത യോഗ്യമാക്കി മാറ്റി.
ഞങ്ങളുടെ നാട്ടിൽ ടൂറിസത്തിൻ്റെ ഈ പ്രകൃതി തന്നെ കനിഞ്ഞനുഗ്രഹിച്ച ഒരു പ്രദേശമാണ് വട്ടത്തിൽ. അവിടുത്തെ ടൂറിസ ടൂറിസത്തെ അല്ലെങ്കിൽ അവിടെ വരുന്ന നാട്ടിൽ അന്യനാട്ടുകളിൽ നിന്ന് വരുന്ന ടൂറിസത്തെ ഒന്ന് അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതിൻ്റെ ഭാഗമായി വട്ടത്തിൽ ഒരു ടേക്ക് എ ബ്രേക്ക് നിർമ്മാണം നടന്നു വരികയാണ്. അതും അവിടുത്തെ നാട്ടുകാർ സ്വന്തമായി പണം പിരിച്ച് ഒരു എട്ട് സെൻറ്റ് ഭൂമി നാ അവിടെ മേടിച്ച് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതോടൊപ്പം തന്നെ ഈ നാട്ടിൽ എന്നും വിവാദ വിഷയം ഉണ്ടായിട്ടുള്ള ഒരു പ്രശ്നമാണ് ഓയൂർ ഫയർ സ്റ്റേഷൻ.
നൂലാമാലകളിലെയും ചുവപ്പ് നാടകളിലൂടെയും കുരുങ്ങിക്കഴിഞ്ഞിരുന്ന ഓയൂർ ഫയർ സ്റ്റേഷന്റെ നിർമ്മാണം ടെൻഡർ ഓപ്പൺ ചെയ്യുകയാണ്. ഏകദേശം മൂന്ന് പോയിന്റ് നാല് ഏഴ് കോടി രൂപ ആണ് അതിനുവേണ്ടി ആഭ്യന്തര വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് ഫണ്ട് ലഭ്യമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വെറ്റിനറി ഡിസ്പെൻസറി, നമുക്ക് കാലങ്ങളായി വെളിനല്ലൂർ പഞ്ചായത്തിന് ലഭ്യമായിട്ടുള്ള വെറ്റിനറി ഡിസ്പെൻസറി, അത് ആ ഭൂമിയെ സംബന്ധിച്ചുള്ള തർക്കം പഞ്ചായത്തും അതോടൊപ്പം തന്നെ മൃഗസംരക്ഷണ വകുപ്പും റവന്യൂമായിട്ട് തർക്കത്തിലായിരുന്നു. അവിടെ പതിനഞ്ച് സെന്റ് സ്ഥലം പെർമിസീവ് സാങ്ഷനിലൂടെ മേടിച്ചെടുത്ത് അൻപത് ലക്ഷം രൂപ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് ലഭ്യമാക്കി കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതും ഈ ഭരണസമിതിയുടെ എടുത്തു കാണിക്കാൻ പറ്റുന്ന ഒരു വികസന പ്രവർത്തനമാണ്. ഒരു കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനം, അത് Rajiv Gandhi centre for bio ബയോടെക്നോളജിയുടെ ലാബ് ഓയൂരിൽ ആരംഭിക്കുകയാണ്. അത് നമുക്കെന്നും അഭിമാനം നൽകുന്ന നമ്മുടെ ഓയൂർ ഷോപ്പിംഗ്, വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഓയൂർ ഷോപ്പിംഗ് കോംപ്ലക്സിൽ ഗ്രാമപഞ്ചായത്ത് സൗജന്യമായി വിട്ടു നൽകിയ സ്ഥലത്താണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. കേരളത്തിന് അനിവാര്യമായ ഒരു സേനയായി ഹരിതകർമ്മസേന മാറിയിരിക്കുകയാണ്. ആ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം ഏകദേശം രണ്ടായിരം അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ എന്നൊക്കെയായിരുന്നു നമുക്ക് ഈ ഹരിതകർമ്മസേനയിൽ പ്രവർത്തനം നടത്തുന്നവർക്ക് ഒരു റെമ്യൂണറേഷൻ നടത്തത്തിൽ കൊടുക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം കൂടിയ ഹരിതകർമ്മസേനയിൽ ഏകദേശം പതിമൂവായിരം രൂപ, പന്തീരായിരത്തി അഞ്ഞൂറിനും പതിമൂവായിരത്തിനും ഇടയ്ക്ക് തുക ഈ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് നൽകുവാൻ കഴിയുന്ന രീതിയിൽ ഹരിതകർമ്മസേന പ്രവർത്തനം സുസജ്ജമാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് വാഹനമുണ്ട്, സ്വന്തമായി എം സി എഫ് ഉണ്ട്. എം സി എഫിന്റെ പ്രവർത്തനം കൊല്ലം ജില്ലയിൽ തന്നെ വിപുലമായ എം സി എഫ് സൗകര്യമാണ് വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ ഈ ഭരണസമിതി കാലയളവിൽ കാലയളവിൽ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നുള്ളത് വാസ്തവമാണ്. ആരോഗ്യരംഗത്തെക്കുറിച്ച് പരിശോധിക്കുകയാണെങ്കിൽ ഓയൂർ ഗവൺമെൻറ് ആശുപത്രി അല്ലെങ്കിൽ സി എച്ച് സി വെളിനല്ലൂർ, ആ സി എച്ച് സി വെളിനല്ലൂരിൽ ഒരു പുതിയ x-ray unit K Somaprasad M P അവറുകളുടെ രാജ്യസഭാ അംഗത്തിൻ്റെ ഫണ്ടിൽ നിന്ന് വിനിയോഗിച്ചുകൊണ്ട് എക്സ്റേ യൂണിറ്റ് ആരംഭിക്കുന്നതിനും ആ എക്സ്റേ യൂണിറ്റിന് അധികം വരുന്ന പൈസ അല്ലെങ്കിൽ അവിടത്തേക്ക് അതിനാവശ്യമായ എല്ലാ സൗകര്യവും ഉറപ്പുവരുത്തുന്നതിനും എച്ച് എം സിക്കും ബ്ലോക്ക് പഞ്ചായത്തിനും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും കോവിഡാനന്തരം ഗവൺമെൻറ് തീരുമാനിച്ചത് ഐസൊലേഷൻ വാർഡുകൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ആ ഐസൊലേഷൻ വാർഡ് വെളിനല്ലൂർ ഗ്രാമ ചടയമംഗലം പഞ്ച മണ്ഡലത്തിലെ ഐസൊലേഷൻ വാർഡ് ശ്രീമതി ജെ ചിഞ്ചുറാണിയുടെ നിർദ്ദേശപ്രകാരം വെളിനല്ലൂർ ഗവൺമെൻറ് ആശുപത്രിയിലാണ് സ്ഥാപിച്ചിട്ടുള്ളത് എന്നുള്ളത് വസ്തുതയാണ്.
വിദ്യാഭ്യാസ മേഖലയിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കി. കുരുന്ന് തലമുറയ്ക്ക് അറിവിന്റെ ജാലകം തുറക്കുന്ന അങ്കണവാടികളും ഭിന്നശേഷി കുട്ടികളുടെ ഉന്നമനത്തിനായുള്ള ബഡ് സ്കൂളിന് പുതിയ കെട്ടിടം, ഗവൺമെന്റ് എൽ പി എസ് ചെറിയ വെളിനല്ലൂർ, government U P S Karingannoor, government L P S Oyoor എന്നിവയ്ക്ക് പുതിയ കെട്ടിടം, എല്ലാ സർക്കാർ വിദ്യാലയങ്ങളിലും ഉച്ചഭക്ഷണത്തിന് പുറമെ പ്രഭാത ഭക്ഷണം ഏർപ്പെടുത്തിയതും പഞ്ചായത്തിന്റെ മാതൃകാപരമായ പദ്ധതികളാണ്.
വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ വികസന നേട്ടങ്ങളെടുത്ത് പരിശോധിക്കുമ്പോൾ നിരവധിയായിട്ടുള്ള, എണ്ണിയാൽ ഒടുങ്ങാത്ത തരത്തിലുള്ള ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച ഒരു പഞ്ചായത്താണ് വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്ത് എന്ന് വേണമെങ്കിൽ നമുക്ക് സൂചിപ്പിക്കുവാൻ സാധിക്കും. അതിനനുസരിച്ച് കേരളത്തിലെ ഗവൺമെൻറ് തന്നെ നേതൃത്വപരമായ പങ്ക് വഹിച്ചുകൊണ്ട് നിരവധിയായിട്ടുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് നമുക്ക് ഈ പഞ്ചായത്തിൽ തുടക്കം കുറിക്കുവാൻ കഴിയും. പശ്ചാത്തല മേഖലകളിൽ എല്ലാ പൊതുമരാമത്ത് റോഡുകളും ഏറ്റെടുത്തുകൊണ്ടാണ് ഇന്ന് എം എൽ എ എന്ന നിലയ്ക്ക്, നിയമസഭയിൽ നിയമസഭാ മണ്ഡലം എന്ന നിലയ്ക്ക് നമുക്ക് ഈ പഞ്ചായത്തിൽ നാം നടത്തിയ വികസന പ്രവർത്തനം.
വെളിനല്ലൂർ പഞ്ചായത്ത് ജില്ലയിലെ മികച്ച ഗ്രാമപഞ്ചായത്തുകളിൽ ഒന്നാണ്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ ഉയർന്ന തലത്തിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സഹായങ്ങൾ തേടുന്നതിനുള്ള വ്യഗ്രത കാണിക്കുകയും അത് ഫലപ്രദമായി ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ജില്ലാ പഞ്ചായത്തിനെ പോലുള്ള സംവിധാനത്തിന് വെളിനല്ലൂരിനെ സഹായിക്കാനുള്ള പ്രധാനപ്പെട്ട ഘടകം. ഇവിടെ തന്നെ ഈ ആറ്റൂർക്കോണത്ത് രണ്ട് കോടി പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച തടയണയിൽ അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ജില്ലാ പഞ്ചായത്തിൻ്റെ വിഹിതമായി നമ്മൾ വകയിരുത്തിയത്. അത്രയും തുക അതിന് നൽകുമ്പോൾ അത് ഫലപ്രദമായിട്ട് ചെലവഴിച്ചു എന്നുള്ള ഒരു റിപ്പോർട്ടാണ് ഞങ്ങളുടെ മുമ്പിലുള്ളത്. അതുപോലെ മുപ്പത് ലക്ഷം രൂപ രണ്ട് കടവുകൾക്ക് കൊടുക്കുമ്പോഴും അത് പ്രയ അത് ഞങ്ങൾക്ക് സഹായകരമായിട്ടുണ്ട്. അതുപോലെ ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുക്കുന്ന പദ്ധതികളിൽ അതിനോട് സഹകരിക്കുന്നതിനും സംയുക്ത പ്രോജക്റ്റ് ഏറ്റെടുക്കുന്നതിനും വെളിനല്ലൂർ പഞ്ചായത്ത് പരിശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത്തരം ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് നമ്മുടെ ജില്ലയിൽ മാതൃകാപരമായ ഇടപെടലിലൂടെ അത് സുസാധ്യമാക്കി എടുക്കുകയാണ് വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്ത്. അതിൻ്റെ പ്രസിഡന്റ് നേതൃത്വത്തിൽ, വൈസ് പ്രസിഡന്റ് നേതൃത്വത്തിൽ, സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ, അതിലെ ഓരോ പഞ്ചായത്ത് അംഗവും നടത്തിയ കൂട്ടായ്മയുടെ ഇടപെടലിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ ആ മികവ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് ലഭ്യമായിട്ടുണ്ട്. തീർച്ചയായിട്ടും വെളിനല്ലൂർ പഞ്ചായത്ത് അഭിനന്ദനം അർഹിക്കുന്നു. ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രത്യേകമായ അഭിവാദ്യം അവർക്ക് നേരുന്നു. അവരുടെ തുടർകാല വികസന പ്രവർത്തനത്തിന് ഇതൊരു മാതൃകയാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.
ആരോഗ്യ മേഖലയിൽ ഭരണസമിതി കൈവരിച്ച നേട്ടങ്ങൾ നിരവധിയാണ്. വെളിനല്ലൂർ Community Health Centre, Ayurveda Dispensary, Peruvanthode Family Welfare Centre, Chenkoor Kalavayal Family Welfare Centre, Rajiv Gandhi Centre for ബയോടെക്നോളജിയുടെ multi speciality ലബോറട്ടറിയും യാഥാർത്ഥ്യമായി. ചടയമംഗലം നിയമസഭാ മണ്ഡലത്തിൽ രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ലബോറട്ടറി അനുവദിക്കപ്പെട്ടപ്പോൾ ബഹുമാനപ്പെട്ട മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണി ഇതിനായി തിരഞ്ഞെടുത്തത് വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്തിനെയാണ്.
പദ്ധതി സമയബന്ധിതമായും കൃത്യതയോടെയും നടപ്പിലാക്കാൻ വെളിനല്ലൂർ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിയും എന്ന മന്ത്രിയുടെ ആത്മവിശ്വാസമാണ് ഈ പരിഗണനയ്ക്ക് പിന്നിൽ. പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് സ്ഥലം സൗജന്യമായി വിട്ടു നൽകി അഞ്ചു കോടി രൂപ ചെലവഴിച്ച് അത്യന്താധുനിക സൗകര്യങ്ങളോടെയുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ലബോറട്ടറി സ്ഥാപിച്ചു.
വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ സമഗ്ര വികസനത്തിൻ്റെ അഞ്ച് വർഷങ്ങളാണ് പൂർത്തിയാകുന്നത്. നിരവധി പ്രവർത്തനങ്ങൾക്ക് ധീരമായ നേതൃത്വം കൊടുക്കാൻ ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതിക്ക് ഈ കാലയളവിൽ കഴിഞ്ഞിട്ടുണ്ട്. ചെക്ക് ഡാമിൻ്റെ നിർമ്മാണവും വിവിധ എൽ പി യു പി സ്കൂളുകൾക്ക് പുതിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിലും അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ബഡ് സ്കൂള് സംരക്ഷിക്കുന്നതിലുമടക്കം വലിയ നിസ്തുലമായ പങ്കാണ് ഈ ഗ്രാമപഞ്ചായത്ത് വഹിച്ചിട്ടുള്ളത്.
അടിസ്ഥാന സൗകര്യ മേഖലയിൽ നമ്മുടെ എൽ ഡി എഫ് സർക്കാരിന് വളരെ സമഗ്രമായ ഒരു വികസന കാഴ്ചപ്പാടാണുള്ളത്. അപ്പം കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നമുക്കറിയാം, കേരളത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റിക്കൊണ്ട് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വെളിനല്ലൂർ പഞ്ചായത്തിൽ തന്നെ നമ്മുടെ ബ- ബഹുമാന്യായ മന്ത്രിയുടെ നിയോജക മണ്ഡലമായതുകൊണ്ട് കൂടി ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കേരളം ലോകത്തിന് മാതൃകയാണെന്ന് സാധാരണ നമ്മൾ പറയാറുണ്ട്. അത് സാധ്യമാക്കിയിട്ടുമുണ്ട്. അതിന് ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് നമ്മളെ വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്ത്. കേരളത്തിന് മാതൃകയായ ഒരു ഗ്രാമപഞ്ചായത്തിനെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ ആദ്യം നോക്കിക്കാണുന്നത് വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്ത് തന്നെയായിരിക്കും. അതിന് ഒട്ടേറെ കാരണങ്ങളുണ്ട്. വികസനത്തിൻ്റെ കാര്യത്തിൽ മറ്റാ മറ്റേതൊരു പഞ്ചായത്തിനേക്കാളും സാധ്യതകൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു പഞ്ചായത്താണ് വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്ത്.
വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് കാലയളവിൽ വളരെയധികം വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്തിന് വളരെയധികം വികസന പ്രവർത്തനങ്ങൾക്ക് പങ്കാളിയാവാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മൃഗസംരക്ഷണ വകുപ്പിലായാലും കാർഷിക മേഖലയിലായാലും റോഡുകളുടെ കാര്യങ്ങളിലായാലും ഗതാഗത കാര്യങ്ങളിലായാലും വളരെയധികം വികസന പ്രവർത്തനങ്ങൾക്ക് ചെയ്യാൻ ഞങ്ങൾക്ക് ഈ ഭരണസമിതി കാലത്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ രണ്ടായിരത്തി ഇരുപത് ടു ഇരുപത്തഞ്ച് ഭരണസമിതിയിൽ വന്ന എല്ലാ വാർഡുകളിലും എല്ലാ മെമ്പർമാർക്കും നമുക്ക് സമ്പൂർണ്ണമായിട്ട് നമുക്ക് വീട് ലൈഫിൽ ഉൾപ്പെടുത്തിയും വീട് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബ്ലോക്കിൻ്റെ പി എം എ വൈ ഉൾപ്പെടുത്തിയും വീട് നൽകി.
വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ അഞ്ച് വർഷക്കാലം വികസനത്തിൻ്റെ ഏറ്റവും നല്ല നിലവാരത്തിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞ ഒരു പഞ്ചായത്ത് ഭരണസമിതിയാണ് നിലവിലുള്ളത്. ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ നിരവധിയായ ഗ്രാമീണ റോഡുകൾ, അതുപോലെ തന്നെ ബി എം സി നിലവാരത്തിൽ രണ്ട് റോഡുകൾ ഉൾപ്പെടെ പഞ്ചായത്തിലെ റോഡുകളുടെ വികസനം ഏറ്റവും ഭംഗിയായി ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വർഷങ്ങളായി കെട്ടിടത്തിൻ്റെ അപര്യാപ്തതയുണ്ടായിരുന്ന മൂന്ന് സ്കൂളുകൾക്ക് പുതിയ കെട്ടിടം അനുവദിക്കുന്നതുൾപ്പെടെ നിരവധിയായ വികസന പ്രവർത്തനങ്ങളിൽ മുൻകൈയെടുക്കാൻ കഴിഞ്ഞ ഒരു ഭരണസമിതിയാണ് ഇരുപത് ഇരുപത്തഞ്ച് കാലഘട്ടത്തിലെ ഈ ഭരണസമിതി.
വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ അഞ്ച് വർഷം പൂർത്തീകരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് ഭരണസമിതി കാലഘട്ടം. ഈ ഭരണസമിതി കാലഘട്ടത്തിലാണ് നമ്മുടെ പഞ്ചായത്തിൽ ഒട്ടനവധി ജനങ്ങൾക്ക് നല്ല വികസന പദ്ധതികളും അതോടൊപ്പം തന്നെ വികസന പ്രവർത്തനങ്ങളും ഈ ഭരണസമിതിക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മുടെ എല്ലാം വലിയ ഒരു അഭിമാനമായി നമ്മൾ കരുതുകയാണ്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിലെ ഗ്രാമീണ മേഖലകളിലെ റോഡുകൾ, അതോടൊപ്പം തന്നെ ഈ നമ്മുടെ പഞ്ചായത്തിൻ്റെ ഒരു പ്രധാന പ്രശ്നമായിരുന്നു കുടിവെള്ള പ്രശ്നം. ആ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി തന്നെ നമ്മൾ ജില്ലാ പഞ്ചായത്തിൻ്റെയും ജലവിഭവ വകുപ്പിൻ്റെയും അതോടൊപ്പം തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെയും നേതൃത്വത്തിൽ തടയിണ ചെക്ക് ഡാം ഉൾപ്പെടെ നിർമ്മിച്ച് നമ്മുടെ പഞ്ചായത്തിലെ കുടിവെള്ള ക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിച്ചു.
വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ അഞ്ച് വർഷമാണ് കടന്നുപോയിരിക്കുന്നത്. വളരെ ഏറെ വികസന പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ വാർഡുകളിലും പതിനേഴ് വാർഡുകളിലും ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ ഭരണസമിതിക്ക് ഒരുപാട് നേട്ടങ്ങൾ അർഹിക്കുന്നതാണ്. നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ആയുർവേദ ഡിസ്പെൻസറി, ഒരു വ്യക്തി അമ്പിളി രതീഷ് കുമാർ പതിനഞ്ച് സെൻറ്റ് സ്ഥലം, ലക്ഷങ്ങൾ വിലമതിക്കുന്ന പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ് ആ ഗവൺമെൻറ് ഹോസ്പിറ്റലിന് നിർമ്മിക്കാൻ വേണ്ടി പഞ്ചായത്തിന് കൈമാറി നാമിൻ്റെ പട്ടികയിൽ ഉൾപ്പെടുത്തി ആ കെട്ടിടം പൂർത്തീകരിക്കാൻ സാധിച്ചത്. അതോടൊപ്പം നിരവധി ഒഴുകാം ശുചിയായി എന്ന പദ്ധതി പ്രകാരം നിരവധി കുളിക്ക കുളിക്കടവുകൾ, അതോടൊപ്പം നമ്മുടെ ഗ്രാമീണ വായനശാല, പുറമ്പോക്കിൽ നിന്ന ഗ്രാമീണ വായനശാലയ്ക്ക് സ്വന്തമായി വസ്തു പതിച്ചു നൽകാനും ഒക്കെ ഈ ഭരണസമിതി മുൻകൈ എടുത്താണ് സാധിച്ചത്.
എനിക്ക് ശ്രദ്ധേയമായ നമ്മുടെ നാട്ടിലെ വികസനം എന്ന് പറഞ്ഞാൽ ഒരു സ്കൂൾ ഒരു കോടിയുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഒരു കോടിയുടെ പ്രോജക്റ്റ് കൊണ്ടുവരാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. അത് ഞങ്ങളുടെ ഒരു റിമാർക്കബിൾ ആയിട്ടുള്ള ഒരു പ്രോജക്റ്റായിട്ട് തന്നെ അത് നല്ലൊരു പ്രോജക്റ്റാണ്. അത് കണക്കിന് ഈ ഭരണസമിതിയിൽ നമുക്ക് കുടിവെള്ളം ജൽജീവൻ മിഷൻ വഴി എല്ലാ വീടുകളിലേക്കും കുടിവെള്ളം എത്തിക്കാൻ കഴിഞ്ഞു. അതുപോലെ വീട് മെയിൻ്റനൻസ് ധാരാളം കൊടുക്കാൻ കഴിഞ്ഞു. റോഡ് റോഡുകൾ മെയിൻ്റനൻസ് ചെയ്യാൻ കഴിഞ്ഞു.
കുടുംബശ്രീയിലൂടെയും തൊഴിലുറപ്പ് മേഖലയിലൂടെയും ഒട്ടേറെ നേട്ടങ്ങൾ കൈവരിക്കാൻ നമുക്ക് ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ജില്ലയിലെ തന്നെ മികച്ച തൊഴിലുറപ്പ് പദ്ധതിയിൽ മികച്ച നേട്ടം കൈവരിച്ച ഒരു പഞ്ചായത്ത് കൂടിയാണ് വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്ത്.
ഞാൻ സെക്രട്ടറിയായി ഈ പഞ്ചായത്തിൽ എത്തിയിട്ട് കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. എങ്കിൽ പോലും പരസ്പര സഹകരണത്തിൻ്റെ പേരിൽ വൻ വികസന പ്രവർത്തനങ്ങൾ ഈ പഞ്ചായത്തിൽ നടപ്പിലാക്കുന്നതിന് എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും വളരെ സഹകരണത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. ഈ പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങളുടെ വിജയം ജനകീയ കൂട്ടായ്മയുടെ വിജയമാണെന്ന് ഞാൻ കരുതുന്നു. പൊതുജനങ്ങൾക്ക് സമയബന്ധിതമായി വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നതിനും സേവനങ്ങൾ നൽകുന്നതിനും സെക്രട്ടറി എന്ന നിലയിൽ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. തുടർന്നും വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ തുടർന്ന് നടത്താൻ കഴിയുമെന്ന വിശ്വാസത്തോടെ, ശുഭപ്രതീക്ഷയോടെ.
ജനജീവിതത്തെ സ്പർശിക്കുന്ന സമസ്ത മേഖലകളിലും വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ സഹായഹസ്തമെത്തി. ലൈഫ് മിഷൻ ഭവന പദ്ധതിയിൽ സമ്പൂർണ്ണത കൈവരിക്കാൻ ഏതാനും ചുവടുകൾ മാത്രമാണ് ബാക്കി. ലൈഫ് മിഷനിൽ വളരെ കുറച്ച് വീടുകൾ മാത്രമാണ് പൂർത്തിയാക്കാനുള്ളത്. അടിസ്ഥാന സൗകര്യ മേഖലയിൽ കൈവരിച്ച ശ്രദ്ധേയമായ നേട്ടമാണ് ശബരിമല പാക്കേജിൽ ഉൾപ്പെടുത്തി എട്ട് കോടി രൂപ ചെലവഴിച്ച് കാളവയൽ തേവങ്കോട് ആക്കൽ റോഡ് നവീകരിച്ചത്. അമ്പലംകുന്ന് റോഡുവിള ചെറിയ വെളിനല്ലൂർ പോരേടം റോഡ് കിഫ്ബിയിൽ ഉൾപ്പെടുത്തി പണി തുടങ്ങി. മുളയറച്ചാൽ കരിങ്ങന്നൂർ പാലം റോഡ് നാല് കോടി മുതൽ മുടക്കി നിർമ്മിച്ചു. പയ്യക്കോട് കാളവയൽ റോഡ് പുതുക്കി പണിതു. ചുങ്കത്തറ പൊരിയക്കോട് റോഡ് ബജറ്റിൽ ഉൾപ്പെടുത്തി ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു. പഞ്ചായത്ത് ഓഫീസിലെ കോൺഫറൻസ് ഹാൾ അത്യന്താധുനിക സൗകര്യങ്ങളോടെ നവീകരിച്ചത് ഈ ഭരണസമിതിയുടെ സുപ്രധാന നേട്ടങ്ങളിലൊന്നാണ്. സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കായി പകൽ വീട് പരിപാലിക്കുന്നത് നിരവധി അശരണരായ മനുഷ്യർക്ക് പുതുജീവിതമാണ് നൽകിയത്. ഭിന്നശേഷി കുട്ടികളുടെ ശാരീരിക മാനസിക പുരോഗതിക്കായി നിരവധി പദ്ധതികൾ നടപ്പിലാക്കി. സ്കോളർഷിപ്പും നൽകി വരുന്നുണ്ട്. കാർഷിക മേഖലയ്ക്ക് കൈത്താങ്ങാവുന്ന നിരവധി പദ്ധതികൾ ഇക്കാലയളവിൽ നടപ്പിലാക്കാനായി. മാലിന്യമുക്ത കേരളത്തിന്റെ ഭാഗമായി ഹരിതസഭ സംഘടിപ്പിച്ചു. മാലിന്യ നിർമ്മാർജ്ജനം സംബന്ധിച്ച് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച പ്രബന്ധങ്ങൾ ശ്രദ്ധേയമായി. Government U P S Karingannoor, government L P S Cheriya Velinallur, government L P S Velinallur എന്നിവയ്ക്ക് പുതിയ മന്ദിരങ്ങൾ നിർമ്മിച്ചതും സുപ്രധാന നേട്ടങ്ങളായി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വെളിനല്ലൂർ ഫെസ്റ്റ് ഏകദേശം പതിമൂന്ന് ദിവസക്കാലം ഈ നാട്ടിനും നാട്ടുകാർക്കും സുന്ദര നിമിഷങ്ങളും ആനന്ദ നിമിഷങ്ങളും പകർന്നുകൊണ്ട് സൃഷ്ടിക്കുവാൻ വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് അഞ്ച് പൈസ ഗ്രാമപഞ്ചായത്ത് ഫണ്ടിൽ നിന്ന് വിനിയോഗിക്കാതെ നാട്ടിലെ സ്പോൺസർഷിപ്പിൽ നിന്ന് നടത്തിയെടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അഭിമാനകരമാണ്. ഈ ഭരണസമിതിയുടെ കൂട്ടായ പ്രവർത്തനത്തിന്റെ നേട്ടമായി വിലയിരുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ഇതിലൊക്കെ ഒരു നേട്ടം, ഭരണസമിതിയുടെ നേട്ടം എന്ന് പറയുമ്പോൾ ഭരണസമിതി അംഗങ്ങൾ മാത്രമല്ല, ഇതിന് സഹായിച്ച ഒട്ടനവധി ഉദ്യോഗസ്ഥരുണ്ട്, പുറത്തു നിൽക്കുന്ന പൊതുപ്രവർത്തകരുണ്ട്, ആസൂത്രണ സമിതിയുണ്ട്. ഇവരുടെ എല്ലാം കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായി വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് നന്നായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞത് അഭിമാനകരമാണ്. ഇവരുടെ എല്ലാം നേട്ട ഇവരുടെ എല്ലാം സഹായത്തോടു കൂടി ഈ ഉണ്ടാക്കിയെടുത്ത ഈ നേട്ടങ്ങൾ, അത് തൊഴിലുറപ്പുണ്ട്, വി ഒ ഉണ്ട്, കുടുംബശ്രീ ഉണ്ട്, ഇവരുടെ എല്ലാവരുടെയും ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായി മുന്നോട്ട് പോകുവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ എല്ലാം സഹായത്തിന് വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അധ്യക്ഷൻ എന്ന രീതിയിൽ നന്ദി രേഖപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക.
സാർത്ഥകമായ അഞ്ച് വർഷങ്ങളാണ് കടന്നുപോയത്. വെളിനല്ലൂരിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് എപ്പോഴും താങ്ങും തണലുമാണ് പഞ്ചായത്ത് ഭരണസമിതി.
ജനങ്ങൾ നൽകിയ അകമഴിഞ്ഞ പിന്തുണയാണ് സുവർണ ലിപികളാൽ രേഖപ്പെടുത്താനാവുന്ന വികസന മുന്നേറ്റത്തിന് ഭരണസമിതിയെ പ്രാപ്തമാക്കിയത്. തുടരും ജനങ്ങളുടെ ഒത്തൊരുമയുടെ ഈ വിജയഗാഥ.